കമന്റ് വരുന്നില്ലേ ഇപ്പം? കേൾക്കുന്നില്ലേ ചേച്ചി? ഇപ്പൊ കേൾക്കുന്നില്ലേ? അത് ഞാൻ ഇടയ്ക്ക് മ്യൂട്ടാക്കി ഇട്ടതാണേ. പിന്നെ എന്താണ് ചേച്ചി? അയ്യോ, കേൾക്കുന്നില്ല. എന്താണ്? എവിടാണെന്നോ? ഇതിപ്പോഴത്തെയാണോ? ആ.
സുനിൽകുമാർ ചേച്ചി എന്ത് കുട്ടി? അയ്യോ, ഇതെങ്ങ എന്നാന്നേ? ഇത് ഇപ്പോഴത്തെ അല്ലല്ലോ. എടാ കുഞ്ഞെ, ഒന്ന് ഇങ്ങോട്ട് വരുവാടാ. നിങ്ങൾ സംസാരിച്ചോട്ടെ, ഞാനിവിടെ നോക്കിക്കോട്ടെ. ശരത് എന്ത് ചെയ്യുന്നു? സൗണ്ട് ഉണ്ട് ഇപ്പോട്ടാ. ജിജി വല്യമ്മ ഹായ്. ജിജി വല്യമ്മയല്ല കേട്ടോ, ജിജി വല്യമ്മയല്ല. ജിജി ചേച്ചിന്ന് വിളിച്ചാൽ മതി. നീ ചേച്ചിന്ന് വിളിച്ചാൽ മതി കേട്ടോ. ചേച്ചിന്ന് വിളിച്ചാൽ മതി ജിജിയെ. ശരത് അല്ലേ? ശരണ്യ ശരണ്യ കുട്ടിയാട്ടോ, ശരണ്യ കുട്ടിയാണേ. അമ്മ എന്ന് വിളിച്ചാൽ മതി എന്ന് ജിജി പറഞ്ഞു. ശരിയാ, ശരണ്യ അമ്മ എന്ന് വിളിച്ചാൽ മതി. ശരണ്യ വിജിൻ ചേച്ചി എന്ന് വിളിച്ചാൽ മതി. വാവേ എന്ന് എന്നെ വിളിക്കും. നിന്നെ വാവേ, അയ്യടാ വാവേന്ന് വിളിക്കാൻ പറ്റിയ സാധനം. സുനിൽ ചേട്ടാ ഹായ്, സുഖമാണോ ചോദിക്കുന്നു. ഞാനൊരു പാവം ചിരിക്കുന്നു. സുനിൽ ചേട്ടൻ അല്ല, സുനിൽ ചേട്ടനല്ല, സുനിൽ ചേട്ടന്റെ ഭാര്യയാണേ. സുനിൽ ചേട്ടനല്ല മോനെ, അത് വാവയാണ്. ജിജി ചേച്ചിയാണ്, അത് തന്നെ ജിജി ചേച്ചിയാണ്. ഞാനൊരു വാവയാണ്. ആ, അവനൊരു വാവയാട്ടോ. അല്ല, ഞാനൊരു വാവയാണെന്നോ? ആ ഓക്കെ. സുനിൽ ചേട്ടന്റെ വാവയെ എന്തുണ്ട് വിശേഷം? എനിക്ക് വയ്യ. എനിക്ക് എന്റെ അമ്മ വാവ എന്നാണ് വിളിക്കുക. ആ, അത് ശരി, ജിജി വാവ എന്നാണ് വിളിക്കുന്നത്, അതറിഞ്ഞില്ലല്ലോ. ഞാൻ പോകുന്ന മ്യൂട്ടാണ്, എനിക്ക് കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നില്ലല്ലോ പട്ടാടി. നല്ല വിശേഷം. ഓക്കെ.